Welcome to B2S WORLD. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ, ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെടിയും പിന്നെ ചെടിയോ അല്ലെങ്കിൽ മരമോ എന്തെങ്കിലും നട്ടുപിടിപ്പിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ടാണ് നടുന്നത്. അപ്പോൾ നേരെ വീഡിയോ. അപ്പോൾ ഞാൻ വീട്ടിൽ ഇവിടേക്ക് എത്തി. എൻ്റെ വീട് പണി നടക്കാണ്. അപ്പോൾ ഞാൻ ഇന്ന് നടാൻ പോകുന്നത് ഒരു മാവാണ്. അപ്പോൾ എല്ലാവരും ഒരു ചെടിയെങ്കിലും നടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞങ്ങൾ മാവൊക്കെ നട്ട് കഴിഞ്ഞു. ഇനി അമ്മയുടെ രണ്ട് പ്രിയപ്പെട്ട മക്കളെ കാണിച്ചു തരാം. അപ്പോൾ ഇത് അമ്മ ഒരു പരിസ്ഥിതി ദിനത്തിൽ തന്നെ നട്ടുപിടിപ്പിച്ചൊരു വേപ്പാണിത്. ഇതാണ് അമ്മയുടെ മക്കൾ. രണ്ടെണ്ണം ഉണ്ട്. ഇത് വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മൾ നല്ല വെയിലൊക്കെ ഉള്ള സ്ഥലത്ത് നട്ടു പിടിച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മ. ഇതൊക്കെ വേപ്പൊക്കെ കൂടുതൽ വിഷടിച്ച് വരുന്ന ഒരു സാധനമാണ് ഈ വേപ്പ്. അപ്പം അത് നമ്മൾ വീട്ടിൽ നട്ടുപിടിപ്പിക്കുന്നത് നല്ലതാണ്. അപ്പം അമ്മ ഇതുപോലെ ഇടയ്ക്ക് ഇങ്ങനെ ഇത് വെള്ളം ഒഴിച്ച് കൊടുക്കും. ഇപ്പം മഴക്കാലമൊക്കെയല്ലേ, അപ്പം ചെറുതായിട്ടൊക്കെ വെള്ളം ഇങ്ങനെ നനഞ്ഞോളും തന്നെ. അതുകൊണ്ട് ഇപ്പം വെള്ളം ഒഴിക്കലൊക്കെ നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിക്കാനൊക്കെ മതി. ഇത് ആര്യവേപ്പാണ്. ഇത് അമ്മ തന്നെ നട്ടുപിടിപ്പിച്ചേക്കണതാണ്.
ഉള്ള സ്ഥലത്ത് നടണം.
വെയിലത്ത് നമ്മളിങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിൽ നല്ല വെയിലുള്ള സ്ഥലത്ത് വേപ്പ് നടണം.
നല്ല വെയിലുള്ള സ്ഥലത്ത് നടണം.
എന്നാലേ വേപ്പ് പിടിക്കുള്ളൂ. നട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നാളത് ഇല കിള്ളാൻ പാടുണ്ടോ?
നമ്മൾ കിള്ളാൻ പാടില്ല,
കിള്ളാൻ പാടില്ല. ആ, കുറേ നാളൊക്കെ കഴിഞ്ഞിട്ട് ആ ഇല കിള്ളി എടുക്കാൻ പാടുള്ളൂ.
എടുക്കാൻ പാടുള്ളൂ.
അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് നല്ല വേപ്പ് കിട്ടും.
അല്ലെ നല്ല വേപ്പ് കിട്ടും.
ആ, അപ്പോൾ സൂപ്പറായിട്ട് നമുക്ക് വേണമെങ്കിൽ എടുക്കാം.
നമ്മളിതിന് മരുന്നൊന്നും അടിക്കണില്ല.
ഇല്ല, മരുന്നൊന്നും അടിക്കില്ല. അത് നമ്മളുടെ.
ആ, ഇത് നമ്മൾ തന്നെ നട്ടുപിടിപ്പിച്ച് നാച്ചുറലായിട്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരാം. അപ്പോൾ അതുവരെ ടേക്ക് കെയർ. പിന്നെ എൻ്റെ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടിട്ടുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye, take care.